മാർക്കണ്ഡേയ ഉവാച സാവർണീ സൂര്യതനയോ യോ മനു കഥ്യതേഷ്ടമാ നിശാമയാ തദുത്പത്തിം വിസ്തരാദ്ഗദതോ മമ. മാർക്കണ്ഡേയ ഉവാച, മാർക്കണ്ഡേയൻ പറഞ്ഞു. അതാണ് ഒന്നാമത്തെ മന്ത്രം. സാവർണി സൂര്യതനയോ യോ മനു കഥ്യതേ അഷ്ടമ നിശാമയ തതുത്പത്തിം വിസ്തരാത് ഗദതോ മമ. യ യ എന്ന് പറഞ്ഞാൽ ഏതൊരുവൻ, സൂര്യതനയാ സാവർണി സൂര്യപുത്രനായ സാവർണി, അഷ്ടമ മനു കഥ്യതേ എട്ടാമത്തെ മനു എന്ന് പറയപ്പെടുന്നു. തത് ഉത്പത്തിം അദ്ദേഹത്തിൻ്റെ ഉൽപ്പത്തിയെ, വിസ്തരാത് ഗദത വിസ്തരിച്ചു പറയുന്ന, മമ എന്നിൽ നിന്നും, നിശാമയ എന്ന് പറഞ്ഞാൽ കേൾക്കുക. എട്ടാമത്തെ മനു എന്ന് പറയപ്പെടുന്ന സൂര്യപുത്രനായ സാവർണിയുടെ കഥ ഞാൻ വിസ്തരിച്ചു പറയുന്നു, കേട്ടാലും. മരണമില്ലാത്ത മഹർഷിയാണ് മാർക്കണ്ഡേയൻ, സർവജ്ഞനുമാണ്. മൃഗണ്ഡുവിൻ്റെ പുത്രനായതുകൊണ്ടാണ് മാർക്കണ്ഡേയൻ എന്ന് പേര് വന്നത്. അദ്ദേഹത്തിൻ്റെ നാമത്തോടു കൂടിയാണ് സപ്ത സപ്തശതി അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം ആരംഭിക്കുന്നത്. അത് മംഗളസൂചകം മാത്രമല്ല, മൃത്യു നിവാരകവുമാണ്. എഴുന്നൂറ് മന്ത്രങ്ങളുള്ള ദേവീ മാഹാത്മ്യത്തിലെ ആദ്യ മന്ത്രം മാർക്കണ്ഡേയ ഉവാച എന്നതാണ്. സവർണയുടെ പുത്രനാണ് സാവർണി. ഭർത്താവായ സൂര്യനോട് സമാനമായ വർണ്ണമുള്ളവളായതുകൊണ്ടാണ് സവർണ അല്ലെങ്കിൽ വർണ്ണത്തോട് കൂടിയവൾ. മനുക്കളിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ളവർ സാ സവർണയുടെ മക്കളാണ്. സവർണയുടെയും സൂര്യൻ്റെയും പുത്രനായതുകൊണ്ടാണ് സാവർണി സൂര്യതനയ എന്ന പ്രയോഗം. ഇനി മനുക്കൾ ആരാണെന്ന് നമുക്കറിയണമല്ലോ. മനുഷ്യരുടെ ആദ്യ പിതാക്കളായി കൽപ്പിക്കപ്പെടുന്ന പതിനാല് പേരെ പൊതുവേ കുറിക്കുന്ന പദമാണ് മനു. ഇവർ ഓരോരുത്തരും ഓരോ മന്വന്തരങ്ങളുടെ അധിപന്മാരാണ്, അല്ലെങ്കിൽ അവരുടെ കാലത്തിനാണ്, ഓരോരുത്തരുടെയും കാലത്തിനാണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തെ ഒരു കൽപ്പകാലം എന്ന് പറയുന്നു. ഒരു കൽപ്പകാലത്തെ പതിനാലായി വിഭജിച്ചിരിക്കുന്നു. ഇതിലെ ഓരോ വിഭാഗത്തെയും ആണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. ഓരോ മന്വന്തരത്തിലും എഴുപത്തൊന്ന് ചതുർയുഗങ്ങൾ വീതമുണ്ട്. ചതുർയുഗങ്ങൾ നമുക്കറിയാമായിരിക്കാം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇവ ചേർന്നതാണ് ഒരു ചതുർയുഗം. ഇങ്ങനെ എഴുപത്തൊന്ന് ആവർത്തി അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് യുഗം കഴിയുമ്പോൾ ഒരു മനു നശിക്കുന്നു. അതോടുകൂടി ആ മനുവിൻ്റെ കാലത്തിലുള്ള ദേവന്മാരും നശിക്കുന്നു. ഈ ഒരു കൽപ്പത്തിലെ പതിനാല് മനുക്കൾ ഇവരാണ്: സ്വായംഭുവൻ, സ്വാരോചിഷൻ, ഉത്തമൻ, താമസൻ, രൈവതൻ, ചാക്ഷുഷി, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, രൗച്യസാവർണി, ഇന്ദ്രസാവർണി. ഇവരാണ് പതിനാല് മനുക്കൾ.
ഇപ്പോഴുള്ള മന്വന്തരം വൈവസ്വത മന്വന്തരമാണ്. അടുത്ത മനുവാകാൻ പോകുന്ന സാവർണിയുടെ വൈവസ്വത വൈവസ്വതൻ ഏഴാമത്തെ മനുവാണ്, എട്ടാമത്തെ മനുവാണ് സാവർണി. അപ്പോൾ എട്ടാമത്തെ മനു എന്ന് പ്രസിദ്ധ നേടാൻ ഭാഗ്യമുള്ള സാ സുരഥന്റെ കഥ അല്ലെങ്കിൽ സാവർണിയുടെ പൂർവ്വകഥയാണ് ഇവിടെ പറയുന്നത്. ദേവീ മാഹാത്മ്യത്തിലെ എല്ലാ ശ്ലോകങ്ങളും ഉവാച ചേർന്ന പ്രയോഗങ്ങളും മന്ത്രങ്ങളാണ്. മന്ത്രാക്ഷരബദ്ധമായി ശ്ലോകങ്ങൾ രചിക്കുന്നത് മഹർഷിമാർക്ക് മാത്രം സാധിക്കുന്ന സിദ്ധിയാണ്. ഔഷധം സേവിക്കുന്ന രോഗി ഔഷധയോഗവും പാകവിധികളും അറിയേണ്ട ആവശ്യമില്ല. ഔഷധം സേവിക്കേണ്ട ക്രമവും പഥ്യങ്ങളും അറിയേണ്ടതായിട്ട് മാത്രമേ ഉള്ളൂ. അതുപോലെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്ന ഭക്തൻ സാമാന്യമായ പാരായണക്രമം അറിഞ്ഞ് ഭക്തിയോടെ ജഗദംബയെ സ്മരിച്ചുകൊണ്ട് പാരായണം ചെയ്യുകയേ വേണ്ടൂ. മന്ത്രോദ്ധാരവും മന്ത്രദേവതകളുടെ അനുഗ്രഹവും സ്വാഭാവികമായി തന്നെ ഉണ്ടായിക്കൊള്ളും.